ഇവിടെ പറയുന്നതാണ് ഞങ്ങളുടെ പിന്നെ എസ്റ്റിമേറ്റഡ് എമൗണ്ട് ആണെന്നല്ലേ ഇപ്പോൾ സർക്കാർ പറയുന്നത്. അത് പച്ചയായ കള്ളമാണ്. ആക്ച്വൽസ് എന്ന് തന്നെയാണ് കോടതി ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഡോക്യുമെന്റിലുള്ളത് കോടതി കോട്ട് ചെയ്തിരിക്കുന്നതും ആക്ച്വൽസ് എന്ന് തന്നെയാണ്. ആ ആക്ച്വൽസ് എന്ന് പറയുമ്പോൾ ആക്ച്വൽസിനെ സംബന്ധിച്ച് ഞാൻ വളരെ ഇത് കുറച്ച് പഠന വിധേയമാക്കി.
നോക്കൂ, ഇത് ഒരു മിനിറ്റ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം വന്നല്ലോ, ആ വാചകം കൂടി വായിച്ച ശേഷം. കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ അനുസരിച്ചാണ് പുനരധിവാസ പാക്കേജിനായി നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. ഈ നിബന്ധനകൾ പ്രകാരം എല്ലാ ചെലവുകളും അതിൽ പെടുത്താനാകില്ല. ചീഫ് സെക്രട്ടറി പറഞ്ഞിരിക്കുക, എല്ലാ ചെലവും അതിൽ പെടുത്താനാകില്ല. ശരിക്കുള്ള ചെലവുകൾ ഈ സമർപ്പിച്ച തുകയേക്കാൾ വളരെ കൂടുതലാണ്. അതിനുള്ള പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മറ്റും കണ്ടെത്തും. ഇതാണ് ചീഫ് സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്.
കറക്റ്റ്, അത് 100% ശരിയാണ്. നോക്കൂ, നമുക്ക് ഈ പറയുന്ന SDRFൽ നിന്ന് NDRFൽ നിന്ന് തുക ലഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു പ്രപ്പോസൽ കൊടുക്കുമ്പോൾ അതിനൊരു നോംസ് ഉണ്ട്. ആ നോംസ് അനുസരിച്ച് കൊടുക്കേണ്ടതുണ്ട്. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ആദ്യത്തെ പാരാമീറ്റേഴ്സിലെല്ലാം കൃത്യമായി നോംസ് അനുസരിച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇവിടെ ആക്ച്വൽസ് എന്ന് പറയുന്നൊരു കോളമുണ്ട്. ഞാൻ എൻ്റെ കൈവശമുള്ളത് ഇതിൻ്റെ നോംസാണ്. SDRFൻ്റെ പിന്നെ ഇത്തരത്തിൽ ഏട് കിട്ടുന്നതിനുള്ള 11 പേജുള്ള നോംസാണ്. ആ നോംസിൽ വളരെ സ്പെസിഫിക്കായി പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട് ആക്ച്വൽസ്. എന്താണ് ആക്ച്വൽസ്? ആക്ച്വൽസിനെ സംബന്ധിച്ച് പറയുന്നത് as per the actual cost. ഒരു പാരാമീറ്ററിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ as per the actual cost based on the assessment of need by SEC, based on the assessment of need by SEC, SEC എന്ന് പറയുന്നത് state executive committee, and recommendation of the central team in case of NDRF. അപ്പോൾ അത് വളരെ കൃത്യമായി പറയുന്നു, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്തിനാണ് SDRFൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതിൻ്റെ based on the assessment of need, അതിൻ്റെ ആവശ്യകത അനുസരിച്ച് അത് പിന്നെ അവർ റെക്കമെൻഡ് ചെയ്യുകയും അതിനെ പിന്നീട് സെൻട്രൽ പിന്നെ അസസ് ചെയ്യുകയും എന്നാൽ സെൻട്രൽ കമ്മിറ്റി സെൻട്രൽ ടീം അത് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അത് ആക്ച്വൽ ആകുന്നത്. ഇവിടെ അസസ് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ അസസ് ചെയ്യുമ്പോൾ ആക്ച്വൽസ് എന്ന ഫിഗർ ബ്രാക്കറ്റിലെല്ലാം ആക്ച്വൽ എന്ന് കൊടുത്തിട്ടുണ്ട്. താങ്കൾ നോക്കിക്കോളൂ, ആ ജഡ്ജ്മെൻറ്റ് പേജ് നമ്പറിൽ പിന്നെ ഫോർ എക്സാമ്പിൾ പേജ് നമ്പർ 6 താങ്കൾ നോക്കിക്കോളൂ. Transportation of volunteers and troopie by road ബ്രാക്കറ്റിൽ കൊടുക്കുന്നത് എന്താണ്? ആക്ച്വൽസ് 4 കോടി രൂപ എന്ന് പറയുമ്പോൾ ആ ആക്ച്വൽസിലേക്ക് എത്തണമെങ്കിൽ സ്വാഭാവികമായും ഇവിടുത്തെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അത് അംഗീകരിച്ച് അല്ലെങ്കിൽ അവരുടെ പ്രപ്പോസൽ വെച്ച് സെൻട്രൽ പിന്നെ NDRFൻ്റെ ടീം അംഗീകരിക്കുന്നതാണ് ആ തുക. അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ ഇതെങ്ങനെ ആക്ച്വൽ ആകും എന്നതിനെ സംബന്ധിച്ചുള്ളൊരു സംശയം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇനി ആ ആക്ച്വൽസിനെ സംബന്ധിച്ച് നമുക്ക് സംസാരിക്കാം. ഇവിടെ പിന്നെ ജഡ്ജ്മെൻറ്റ് തന്നെ പേജ് നമ്പർ 6 പാരഗ്രാഫ് 2.6 ഖണ്ഡിക 2.6 പറയുന്നു search and rescue operations, hiring of equipments. അവിടെ പറയുകയാണ് ഹെവി എക്യുപ്മെന്റ്സ് എന്തൊക്കെയാണ്? JCB, Hitachi cranes, അതിൻ്റെ ആക്ച്വൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് 15 കോടി രൂപയാണ്. 15 കോടി രൂപ എന്തിനാണ്? റെസ്ക്യൂ ഓപ്പറേഷൻ മാത്രമാണ്. സെർച്ച് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടി മാത്രമാണ് 15 കോടി രൂപ. തൊട്ടടുത്ത പേജിലേക്ക് നിങ്ങൾ നോക്കൂ, 7-ാമത്തെ പേജിൽ നോക്കൂ. അവിടെ ക്ലിയറിംഗ് ഓഫ് അഫക്റ്റഡ് ഏരിയാസ്, അതിന് ഇത്തരത്തിലുള്ള ഹെവി ഡ്യൂട്ടി എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നതിന് വേണ്ടി 30 ദിവസത്തേക്ക് ചിലവാകുന്ന തുകയായി കാണിച്ചിരിക്കുന്നത് 36 കോടി രൂപയാണ് എന്ന് പറയുമ്പോൾ 51 കോടി രൂപ ഇത്തരത്തിലുള്ള ഹെവി ഡ്യൂട്ടി എക്യുപ്മെൻറ്റ്സിന് അവിടെ ചിലവാക്കി എന്നാണ് ആക്ച്വൽസായി സർക്കാർ കോടതിയിലും അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിനും സമർപ്പിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ സ്വാഭാവികമായിട്ട് നോംസ് അനുസരിച്ച് പിന്നെ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക്, കുടുംബത്തിലെ അംഗങ്ങൾക്ക് 2500 രൂപ വീതം അവർക്ക് വസ്ത്രം വാങ്ങാനും അവരുടെ കിച്ചൺ യൂട്ടിലിറ്റീസ് വാങ്ങാൻ വേണ്ടി, യൂട്ടൻസിൽസ് വാങ്ങാൻ വേണ്ടി 2500 രൂപ, അങ്ങനെ 5000 രൂപ വീതം അവർക്ക് നൽകാവുന്നതാണ്. അതനുസരിച്ച് ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തിരിക്കുന്നതിന് അവർ കൃത്യമായി കണക്കും പറയുന്നുണ്ട്. 2.3-ൽ പറയുന്നുണ്ട് ക്ലോത്തിങ് ആൻഡ് യൂട്ടൻസിൽസ്, അതിന് കൊടുത്തിരിക്കുന്നത് 1,35,000 രൂപയാണ്. എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്? വളരെ കൃത്യമായി പറയുന്നു, 2007 കുടുംബങ്ങൾക്ക് പിന്നെ 5000 രൂപ വീതം, 2500 2500 വെച്ച് 5000 രൂപ വീതം കൊടുത്തിരിക്കുന്നു. എന്നാൽ വീണ്ടും ക്യാമ്പിലേക്ക് relief measures, temporary accommodation, temporary അക്കോമഡേഷന് വേണ്ടി ക്ലോത്തിങ്സ് എന്ന് പറയുന്നത് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? വസ്ത്രം വാങ്ങിയെന്നല്ലേ? 11 കോടി രൂപ. അപ്പോൾ ആ ക്യാമ്പിൽ ഉണ്ടായിരുന്നവരുടെ എണ്ണം എത്രയാണ്? 4102 പേരാണ്, ഇൻഡിവിജ്വൽസ് ആണ് ആ ക്യാമ്പിൽ ഉണ്ടായിരുന്ന പറഞ്ഞിരിക്കുന്നത്. 4102 പേരുണ്ടായിരുന്ന ക്യാമ്പിൽ അവർക്ക് പിന്നെ അവിടുത്തെ വസ്ത്രം വാങ്ങുന്നതിന് വേണ്ടി, അവർക്കല്ലാതെ തന്നെ എല്ലാവർക്കും 2500 രൂപ വീതം കൊടുത്തു. കൂടാതെ വസ്ത്രം വാങ്ങുന്നതിന് വേണ്ടി അവർക്ക് ചിലവായിട്ടുള്ളത് 11 കോടി രൂപയെന്നാണ്. അപ്പോൾ പെർ ഹെഡ് വരുന്നത് എത്രയാണ്? 26,816 രൂപയാണ് പെർ ഹെഡ് വസ്ത്രത്തിന് വേണ്ടി മാത്രമായി ചിലവാക്കിയിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. ഇതെങ്ങനെ ശരിയാകുക? നോക്കൂ, പിന്നെ ഡ്രെയിനിങ് ഓഫ് ഫ്ലഡ് വാട്ടർ, അവിടെ വെള്ളപ്പൊക്കമുണ്ടായി, ആ വെള്ളം കെട്ടിക്കിടന്നത് ഒഴുക്കിക്കളയാൻ വേണ്ടി 3 കോടി രൂപ ചിലവാക്കിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Many parts of the affected settlements had water ponding. This needed to be drained out. The cost estimated is 3 crores. Actuals bracket കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ചിലവായതാണെന്ന് പറയുന്നുണ്ട്. ആ പറയണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗീകരിക്കണം. അങ്ങനെ ഇത്തരത്തിൽ അതിനിടയ്ക്കാണ് ഒരു ഡെഡ് ബോഡി മറവ് ചെയ്യുന്നതിന് നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് നമ്മൾ നേരിട്ട് കണ്ടതാണ്. അവിടെ സ്ഥലം കൊടുത്തിട്ടുള്ളത് ഒരു തോട്ടമാണ് കൊടുത്തിട്ടുള്ളത്. അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതേ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള, ഇതേ JCB ഉൾപ്പെടെയുള്ള യന്ത്രസാമഗ്രികളാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അവിടെ പിന്നെ പഞ്ചായത്തിൻ്റെ വകയായിട്ടൊരു മൈക്കും കൊണ്ടുവന്നു. അവിടെ നമ്മുടെ പിന്നെ എന്താ പറയുന്നത്, എല്ലാ മതപുരോഹിതരും വന്നു. അവിടെ ഈ ശവശരീരങ്ങൾ മറവ് ചെയ്തു. അവിടെ ശവശരീരങ്ങൾ മറവ് ചെയ്യുന്നതിന് 75,000 രൂപ വീതം 359 ബോഡികൾക്ക് ആക്ച്വൽസായിട്ട് 2,76,75,000 രൂപ വസൂലാക്കാൻ വേണ്ടി അഥവാ ഇവിടെ അംഗീകരിച്ചുകൊണ്ട് കേന്ദ്രത്തിലേക്ക് കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് നോംസ് അനുസരിച്ച് സംസ്ഥാനത്തിൽ ലഭിക്കേണ്ടത് ലഭിക്കുക തന്നെ വേണം. താങ്കൾ തുടക്കത്തിൽ വായിച്ച ചീഫ് സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ എൻഡോസ് ചെയ്യുന്നു. പോന്നു പോരാത്തതാണ് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് ഫണ്ട് കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ അവിടുത്തെ പിന്നെ എന്താ പറയുന്നത്, വീണ്ടും അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് നമ്മൾ ഫണ്ട് കണ്ടെത്തുന്നത്. അപ്പോൾ പോന്നു പോരാത്തതിന് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിൽ നമുക്ക് കണ്ടെത്തും. പക്ഷേ NDRF നിന്ന് ലഭിക്കേണ്ട, കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട ഈ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട തുകയെ സംബന്ധിച്ച് ക്ലാരിറ്റിയുണ്ടാകണം. കൊടുക്കുന്നത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. കൊടുത്താൽ മാത്രം പോരാ, നിയമാനുസൃതം ലഭിക്കേണ്ടത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം.
അത് മാത്രമാണ് കോൺഗ്രസിന് ഇക്കാര്യത്തിലുള്ള ഒരു പരാതിയായി പറയുന്നത്.
നിയമാനുസൃതം ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് സംസ്ഥാനത്തിന്റെ ബാധ്യതയാണ്.
ഒരു വലിയ ചെലവിലേക്ക് സർക്കാർ പോയി എന്നുള്ളതല്ലല്ലോ, ചെലവായിട്ടില്ല എന്നുള്ള കാര്യം വിശദീകരിക്കുന്നു ചീഫ് സെക്രട്ടറി.
കൊടുക്കുന്നു.
ചെലവായിട്ടില്ല, എസ്റ്റിമേറ്റ് തുകയാണ് കിട്ടേണ്ടതാണ്, കേന്ദ്രത്തിൽ നിന്ന് തുച്ഛമായ തുകയെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് കണക്കുകൾ അല്പം പെരുപ്പിച്ച് കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ പറഞ്ഞാലേ കിട്ടുകയുള്ളൂ എന്നൊരു സാഹചര്യം. അപ്പോൾ അത് മേടിച്ചെടുക്കണം എന്നത് മാത്രമാണ് കോൺഗ്രസിന്റെ ആവശ്യമെന്നാണോ ഞാൻ മനസ്സിലാക്കേണ്ടത് താങ്കൾ പറഞ്ഞതിൽ നിന്നും?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ, എന്തിനാണ് നോംസ് വെക്കുന്നത്, എന്തിനാണ് മാനദണ്ഡം ഉണ്ടാക്കുന്നത്? ഒരു കലാമിറ്റി ഉണ്ടായാൽ ആ കലാമിറ്റിക്ക് അനുസരിച്ച് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട, നമ്മുടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട പിന്നെ സഹായം ലഭിച്ചേ മതിയാകൂ. അത് അവരെ പുനരധിവസിപ്പിക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇത്രയും ആളുകളെയും പുനരധിവസിപ്പിച്ചേ മതിയാകൂ. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതിനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളെല്ലാവരും പിന്നെ സംഭാവന ചെയ്യുന്നത്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സംഭാവന ചെയ്തതിൻ്റെ ഭാഗം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ നൽകേണ്ട തുകയുണ്ട്. കേന്ദ്ര സർക്കാർ നിയമാനുസൃതം നൽകേണ്ട തുക നൽകുക തന്നെ വേണം. അത് നിയമാനുസൃതം നൽകുന്നതിന് പകരം ഞങ്ങൾ കുറച്ച് കൂടുതൽ എഴുതി കൊടുക്കുന്ന അവർ തരുന്നത് തരട്ടെ എന്ന് പറയുന്നത് പോരാ. നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കൃത്യമായി കിട്ടണം. കൃത്യമായി കിട്ടണമെങ്കിൽ അത് നോംസ് അനുസരിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുക.
പക്ഷെ കേന്ദ്ര മാനദണ്ഡം ഒരു പ്രശ്നമാണല്ലോ. അതെ അതെ.